സബ് ജില്ലാ കലോത്സവത്തിൽ അവഗണിച്ചു. അപ്പീലിലൂടെ സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനം നേടി ശൂരനാട് ഗവൺമെന്റ് HSSലെ UP വിദ്യാർത്ഥികൾ. ശാസ്താംകോട്ട സബ് ജില്ലാ കലോത്സവത്തിലെ അപാകതകൾ വീണ്ടും ചർച്ചയാകുന്നു. സബ് ജില്ലയിൽ അപ്പീലിന് പോലും പോകാൻ അനുവദിക്കാൻ മാർക്ക് നൽകാതെ വിധികർത്താക്കൾ തള്ളിയ ശൂരനാട് ഗവൺമെന്റ് HSS സ്കൂളിലെ വിദ്യാർത്ഥികൾ ജില്ലാതലത്തിൽ സംഘഗാനത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് സ്വന്തമാക്കി. ശാസ്താംകോട്ട ഉപജില്ലാ കലോത്സവത്തിൽ മാനേജ്മെന്റ് സ്കൂളുകൾ പിടിമുറുക്കിയെന്നത് ഒരു വിവാദ വിഷയമായിരുന്നു. എന്നാൽ സ്കൂളുകൾ അല്ല, മറിച്ച് രക്ഷകർത്താക്കളുടെ രാഷ്ട്രീയ ഇടപെടലുകൾ ചില കുട്ടികൾക്ക് സഹായകമായെന്നും അഭിപ്രായമുണ്ട്. UP വിഭാഗത്തിലാണ് ഏറെ വിമർശനം ഉയർന്നത്. ശൂരനാട് ഗവൺമെന്റ് HSS UP വിഭാഗത്തിലെ കുട്ടികളെ സംഘഗാനത്തിൽ പരിശീലിപ്പിച്ചത് ബാബു നാരായണൻ എന്ന സംഗീതജ്ഞനാണ്. നിരവധി കലോത്സവങ്ങളിൽ നിരവധി കുരുന്നുകളെ വിജയരഥത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ബാബു നാരായണൻ. ഞാൻ ഏതാണ്ട് 25 വർഷത്തോളമായിട്ട് ഈ കലാരംഗത്തുണ്ട്. 15 വർഷമായിട്ട് കലോത്സവ വേദികളിലുണ്ട്. അതായത് ഞാൻ എഴുതി സംഗീതം ചെയ്യുന്ന ലളിതഗാനമായാലും ദേശഭക്തിഗാനമായാലും പിന്നെ സംഘഗാനമായാലും ഞാൻ തന്നെ ഓരോ വർഷത്തെ ഇത് വെച്ചാണ് ഓരോ അന്നന്നത്തെ സാമൂഹിക വിഷയം വെച്ചാണ് നമ്മൾ ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ വർഷവും നമുക്ക് തന്നെയാണ് പ്രൈസ് കിട്ടുന്നത്. ഇപ്രാവശ്യത്തെ ജഡ്ജ്മെൻറ്റ് നമ്മൾ വളരെ വളരെ വിഷമം തോന്നി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അത്രയും, എനിക്കത്രയും വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അപ്പീലിന് പോകാൻ. പക്ഷേ അപ്പീലിന് പോകാൻ പറ്റാത്ത രീതിയിലാണ് മാർക്ക് ഇട്ടത്. 7 മാർക്കിൻ്റെ ഡിഫറൻസ് ഇട്ടതവർ. ഞങ്ങളുടെ വീഡിയോ എടുത്ത് ഞങ്ങൾ പിന്നെ അധികൃതരെ കാണിച്ചു. അവർ ഞങ്ങൾക്ക് അനുവാദം തന്നു. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ ജില്ലയിൽ പോയി ഒന്നാം സ്ഥാനം മേടിച്ചു. പക്ഷേ വേറെ കാര്യമുണ്ട്, സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയവർ വെറുതെ ഒരു ഒന്നുമില്ല, വെറുതെ ഇറങ്ങിപ്പോരുന്നത്.
ശൂരനാട് ഗവൺമെന്റ് UPS കുട്ടികൾ ഇപ്പോൾ ആഘോഷത്തിലാണ്. അർഹിച്ച വിജയം അവർക്ക് കൈക്കുമ്പിളിലെത്തി.
സബ് ജില്ലാതലം UP വിഭാഗം സംഘഗാനത്തിന് ഞങ്ങൾ ഈ പ്രാവശ്യം പോയത് വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഞങ്ങളുടെ കഴിവിൽ ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു സംഘഗാനത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്ന്. വളരെയധികം, അത്രയ്ക്ക് വളരെയധികം നല്ല രീതിയിൽ പ്രാക്ടീസ് തന്നിട്ടാണ് ഞങ്ങളിവിടെ പങ്കെടുക്കാൻ പോയത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സെക്കൻഡ് പ്രൈസാണ് ഇപ്രാവശ്യം കിട്ടിയത്. ഞങ്ങൾ വിചാരിച്ചത്രയും ഫസ്റ്റ് പ്രൈസ് ഞങ്ങൾക്ക് തന്നില്ല.
തക്കിട്ട തഗ ധിമി തക്കിട്ട തക തക്കിട്ട തക ധിമി തോം തോം കിടതത്തോം തോം തോം കിടതത്തോം കിട്ട തോം തോം കിടതത്തോം തോം തോം കിടതത്തോം കിട്ട അറിയാമോ താളം കുണ്ടലാച്ചി.
ഡിമൃതിക്കിളടിമൃതകതോ മലനാടിൻ താളം തുണ്ടനാച്ചി. ഡിമൃതിക്കിളടിമൃതകതോ അറിയാമോ താളം തുണ്ടനാച്ചി, മലനാടിൻ താളം തുണ്ടനാച്ചി. തത്തോം കിട്ടത്തോങ്കെ തത്തോം കിട്ട തത്തോം കിട്ടത്തോങ്കെ തത്തോം കിട്ടത്തോ തത്തോം കിട്ടത്തോങ്കെ തത്തോം കിട്ട തത്തോം കിട്ടത്തോങ്കെ തത്തോം കിട്ടത്തോ. മന്ദാരക്കാവിൽ പൂരാടപ്പാട്ടുണ്ടേ ഉത്രാടം കൂട.
അടുത്ത കലോത്സവത്തിലെങ്കിലും സർക്കാർ സ്കൂളുകളെ തഴയുന്ന പ്രവണത ഉണ്ടാകരുതെന്ന പ്രാർത്ഥനയോടെ ക്യാമറമാൻ രാജീവ് പതാരത്തിനൊപ്പം സബീന, drishya news, sooranad.